നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മുക്കൂട്ടുതറയിലെ ജസ്ന, അങ്ങനെ പെട്ടെന്നൊന്നും മലയാളികൾ ഈ പേര് മറക്കാൻ ഇടയുണ്ടാവില്ല. അങ്ങനെ ഏകദേശം മറന്നുവോ എന്നൊരു ഘട്ടം എത്തിയപ്പോൾ ഇതാ വീണ്ടും ജസ്നയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറയുകയാണ്. സി ബി ഐയുടെ അവസാന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ചില നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ വീണ്ടും ചർച്ചകളിൽ ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ഉയരുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മലയാളികൾ, പ്രത്യേകിച്ചും വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്ന മലയാളികൾ, താങ്കൾ നമുക്കൊക്കെ എന്താ തോന്നുന്നത്? സാധാരണ ഈ ജസ്നയ്ക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നായിരിക്കും. സി ബി ഐയും അതുപോലെ തന്നെ കേരള പോലീസും മാറി മാറി അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാത്ത ഈ ജസ്നയുടെ തിരോധാനത്തിന് അതിന് പിന്നിൽ ആരാണെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. Retired S P George Joseph അടക്കമുള്ളവർ പറയുന്നത് ജസ്ന പത്തനംതിട്ടയ്ക്കിടയിൽ എവിടെയോ കാണാതെ പോയി എന്നാണ്. ഈ മൂന്ന് സ്ഥലങ്ങൾ ജസ്ന കേരളം വിടുകയോ മറ്റൊരിടത്തേക്കും പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ തന്നെ കേരളത്തിനകത്ത് ഇവിടെ വെച്ച് തന്നെ എന്തോ സംഭവിച്ചു എന്നാണ്. എന്നാലും ജസ്നയുടെ തിരോധാനം വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കാൻ കാരണം ഇതാണ്. എല്ലാ വശവും അന്വേഷിച്ചെന്നും ഇനി അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല എന്നുമായിരുന്നു സി ബി ഐയുടെ നിഗമനം. എന്നാൽ ഇതിനെതിരെ കുടുംബം ഇപ്പോൾ രംഗത്ത് വരികയാണ്. ആറു വർഷം മുൻപ് കാണാതായ ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച അഞ്ചു പേരിലേക്ക് സി ബി ഐ അന്വേഷണം എത്തിയില്ല എന്നും ജസ്നയുടെ അച്ഛൻ തുറന്നു പറയുകയാണ്. ആദ്യമായാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ കുടുംബം നടത്തുന്നത്. അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ജസ്ന മരിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും തിരോധാനത്തിന് മത തീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് അച്ഛന്റെ നിർണായക നീക്കം. തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ്, ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അടക്കം മൂന്ന് അന്വേഷണ ഏജൻസികൾ, രാജ്യവ്യാപക പരിശോധനകൾ, സൈബർ ലോകത്തെ അരിച്ചുപറക്കൽ. എന്നിട്ടും ജസ്ന മരിയ ജെയിംസിനെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ജസ്നയുടെ കുടുംബം പുതിയ വെളിപ്പെടുത്തൽ കോടതിയിൽ നടത്തുന്നത്. അഞ്ച് സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം പോയാൽ സത്യം പുറത്തുവരുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാണ് ജസ്നയുടെ കുടുംബം ആവശ്യപ്പെടുന്നത് എന്ന് സാരം. ജസ്നയുടെ പിതാവ് James Joseph Thiruvananthapuram chief judicial magistrate കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഈ ആരോപണം. ഹർജി കോടതി സ്വീകരിക്കുകയും ചെയ്തു. ഇതിനെതിരെയുള്ള സി ബി ഐയുടെ ഹർജി സമർപ്പിക്കാൻ രണ്ടാഴ്ച കൂടി നൽകിയിട്ടുണ്ട്. ഇതോടെ ഹർജിയിലെ വാദവും കോടതിയുടെ നിലപാടും നിർണായകമാകും.
പുലിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്കാണ് ജസ്നയെ കാണാതായതെങ്കിലും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ പരിശോധന നടന്നിട്ടില്ല. കൂടെ ഡിഗ്രിക്ക് പഠിച്ച സുഹൃത്ത് ജസ്നയെ പറ്റിച്ചതായി സംശയവുമുണ്ട്. ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. കോളേജിന് പുറത്തുള്ള എൻ എസ് എസ് ക്യാമ്പുകൾക്ക് പോയത് അന്വേഷിച്ചിട്ടേയില്ല. അന്വേഷണം പരാജയമാണെന്നും ഹർജിയിൽ അക്കമിട്ട് നിരത്തുന്നുണ്ട് കുടുംബം. അതീവ ഗൗരവ സ്വഭാവമുള്ള ആക്ഷേപമാണ് അച്ഛൻ ഉയർത്തിയിട്ടുള്ളത്. കേരള പോലീസിനെ വെട്ടിലാക്കി സി ബി ഐ ഈ ഒരു സി ബി ഐയുടെ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നിലവിൽ നിരവധി നിമിഷങ്ങൾ, സുപ്രധാന നിമിഷങ്ങൾ പോലീസ് നഷ്ടപ്പെടുത്തി എന്ന് കൂടി വരികയാണ്. കാണാതാകുന്ന കേസുകളിലെ ആദ്യത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർണായകമാക്കുന്ന ലോക്കൽ പോലീസ് ഇതിന് മുൻഗണന നൽകിയില്ല എന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ജസ്ന എവിടെയാണെന്ന് പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സി ബി ഐക്കോ അറിയില്ല എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ജസ്ന മതം മാറിയേക്കാം എന്ന അനുമാനത്തെ തുടർന്ന് നേരെ നേരത്തെ തന്നെ മതം മാറിയ ഹാദിയയുമായി സി ബി ഐ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. പിന്നീട് പാലക്കാട് കാണാതാവുകയും കാമുകന്റെ വീട്ടിൽ പത്ത് വർഷം ഒളിവിൽ കഴിയുകയും ചെയ്ത സജിതയുടെ കേസും സി ബി ഐ പരിശോധിക്കുകയും താരതമ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരു കേസുകളുമായും ജസ്ന തിരോധാനത്തിന് സാമ്യതയില്ല എന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. കേരള പോലീസിന്റെ കണ്ടെത്തലുകളും സി ബി ഐയുടേതിന് സമാനമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാനില്ല എന്നും പിതാവ് പോലീസിൽ പരാതി നൽകിയത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷം കുടുംബത്തിന്റെ പരാതിയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് കേസ് സി ബി ഐക്ക് കൈമാറുന്നത്. അതും സമ്മർദ്ദങ്ങളുടെ ഫലമായുള്ള നീക്കം. മകൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് കുടുംബം കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും കോടതിയിൽ നിർണായക നീക്കം നടക്കുന്നത്. രാജ്യം വിട്ട് ജസ്ന പോകാനുള്ള സാധ്യതകളും ഇപ്പോഴും സജീവം. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചായിരുന്നു ജസ്ന ബസ് കയറിപ്പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച പിതാവ് ജെയിംസ് വെച്ചുചിറ, എരുമേലി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. ആദ്യം വെച്ചുചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താനാകാതെ വന്നതോടുകൂടി പ്രതിഷേധം ഉയർന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തിരുവല്ല ഡിവൈഎസ്പി ചന്ദ്രശേഖരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ സംഘം അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ പാരിതോഷികവും അന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ജസ്നയെ കണ്ടെത്താനേ കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് I G Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് മറ്റൊരു അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തത്. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം രണ്ടു ലക്ഷത്തിൽ നിന്ന് അഞ്ചു ലക്ഷമായി ഉയർത്തി. കാണാതായ ദിവസം ജസ്നയെ ഫോണിൽ വിളിച്ച് ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും ജസ്നയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടന്നു. പക്ഷേ ആൺ സുഹൃത്തിന് കേസിൽ റോളൊന്നുമില്ല എന്ന് പോലീസിന് മനസ്സിലായി. ഇതോടെ കേസ് എങ്ങുമെത്താത്ത അവസ്ഥയും വന്നു. ഇനി എന്താണ് ആറ് വർഷങ്ങൾക്ക് ശേഷം ഈ ജസ്ന കേസുമായി ബന്ധപ്പെട്ട്, ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ തുമ്പ് ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.